ആദ്യത്തെ തേജസ് M K one A യുദ്ധവിമാനം ഈ വർഷം ജൂലൈയിൽ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് കൈമാറിയേക്കും. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിൽ നിന്നാണ് വ്യോമസേന തേജസ് വിമാനങ്ങൾ വാങ്ങുന്നത്. ഇതിന്റെ ഇന്റഗ്രേഷൻ ട്രയലുകൾ ഇപ്പോൾ നടന്നു വരികയാണ്. മുഴുവൻ പ്രക്രിയയും രണ്ട് മാസത്തിനുള്ളിൽ നടക്കുമെന്നും നിശ്ചയിച്ച സമയത്തു തന്നെ വ്യോമസേനയ്ക്ക് കൈമാറുമെന്നും ഉന്നത പ്രതിരോധ ഉദ്യോഗസ്ഥർ പറഞ്ഞു. നാൽപ്പത്തെണ്ണായിരം കോടി രൂപയുടെ കരാർ പ്രകാരം എൺപത്തിമൂന്ന് വിമാനങ്ങളാണ് വ്യോമസേന എച്ച് എ എല്ലിൽ നിന്ന് വാങ്ങുന്നത്. ഇതിലെ ആദ്യ വിമാനത്തിന്റെ ട്രയലാണിപ്പോൾ നടക്കുന്നത്. ഇത്തരത്തിലുള്ള തൊണ്ണൂറ്റിയേഴ് യുദ്ധവിമാനങ്ങൾ കൂടി വാങ്ങാൻ വ്യോമസേന പദ്ധതിയിടുന്നുണ്ട്. ഇതിനുള്ള ടെൻഡർ കഴിഞ്ഞ മാസം പ്രതിരോധ മന്ത്രാലയം എച്ച് എ എല്ലിന് നൽകിയിരുന്നു. നിലവിൽ fighter സ്ക്വാഡ സ്ക്വാഡ്രണുകളുടെ കുറവ് നേരിടുന്ന ഇന്ത്യൻ വ്യോമസേനയെ ശക്തിപ്പെടുത്തുകയാണ് പ്രതിരോധ വകുപ്പിന്റെ ലക്ഷ്യം. അറുപത്തിയഞ്ച് ശതമാനത്തിലധികം തദ്ദേശീയ ഘടകങ്ങളുള്ളതും തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്തതുമായ ആധുനിക ഫോർ പ്ലസ് തലമുറ യുദ്ധവിമാനമാണ് തേജസ് മാർക്ക് വൺ എ. ആത്മനിർഭർ ഭാരതിന്റെ കീഴിലാണ് യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്നത്.